ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قال ربنا إننا نخاف أن يفرط علينا أو أن يطغى. قال لا تخافا إنني معكما أسمع وأرى. فأتياه فقولا إنا رسولا ربك فأرسل معنا بني إسرائيل ولا تعذبهم قد جئناك بآية من ربك والسلام على من اتبع الهدى. ഹാറൂൻ നബി അലൈഹിസ്സലാമിനോടും മൂസ നബി അലൈഹിസ്സലാമിനോടും അള്ളാഹുവിൻ്റെ ആജ്ഞ, ഫഅതിയാഹു ഫഖൂല, രണ്ടുപേരും പറഞ്ഞു, റബ്ബേ, ഞങ്ങൾ പോകുന്നത് ഏറ്റവും വലിയ ത്വാഗിയത്തിൻ്റെ അടുത്തേക്കാണ്, ഏറ്റവും വലിയ കൊലവിളി നടത്തുന്ന ഒരു അധികാരിയുടെ, പരമാധികാരിയുടെ പരബ്രഹ്മമാണെന്ന് വിശ്വസിക്കുന്ന ഒരു വിഡ്ഢിയായ, എന്നാൽ അധികാരവും സമ്പത്തും ശക്തിയും അള്ളാഹു നൽകിയിട്ടുള്ള ഒരു മനുഷ്യൻ്റെ മുമ്പിലേക്കാണ്. അപ്പം ഞങ്ങൾക്ക് പേടിയുണ്ട്. അങ്ങനെ പേടിയുണ്ട് എന്ന് പറഞ്ഞത് ഒരു പ്രയാ അമ്പിയാക്കന്മാർക്ക് പേടി വരും. അവർ പേടിച്ചു എന്നതുകൊണ്ടത് അവരുടെ നുബുവത്തിനെ ബാധിക്കുന്ന വിഷയമൊന്നുമല്ല. സ്വാഭാവികമായ മനുഷ്യരുടെ മാനസികമായ അനുഭവങ്ങൾ അമ്പിയായിനുമുണ്ട്. അതുകൊണ്ട് ഇന്ന നഖാഫു അൻ യഫുറുത അലൈന ഔ അൻ യത്ഗ, ഞങ്ങൾക്കവിടെ ഫറോവിൻ്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ അയാൾ ഞങ്ങളെ അതിക്രമിക്കുമോ എന്നും ഞങ്ങളോട് അവിവേകം പെരുമാറി ഞങ്ങളെ അപമാനിക്കുമോ എന്നൊക്കെ പടച്ചവനെ അള്ളാഹുവെ ഞങ്ങൾക്ക് ഭയമുണ്ട് കേട്ടോ. സ്വാഭാവികമായ ഒരു മനുഷ്യ വികാരമാണത്. നമ്മൾ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ നമുക്കവിടെ റെസ്പെക്റ്റ് കിട്ടാതിരിക്കുമോ, അങ്ങനെ തോന്നുന്നിടത്തേക്ക് ആരും പോകില്ല, അല്ലേ? അല്ലെങ്കിൽ അവിടെ വല്ല അനീതിയും നമ്മളോട് നടക്കുമോ, നമ്മളെ ടാർഗറ്റ് ചെയ്തിട്ട് അവിടെ എന്തെങ്കിലും ഉണ്ടാകുമോ, നമ്മളവിടെ ആരെങ്കിലും ഇൻസൾട്ട് ചെയ്യുമോ എന്നൊക്കെ തോന്നുന്നിടത്ത് അങ്ങനത്തെ ഒരു കല്യാണത്തിനോ അങ്ങനത്തെ ഒരു സൽക്കാരത്തിനോ ഒരു ഒരു ഹൗസ് വാമിങ്ങിനോ അല്ലെങ്കിൽ ഒരു ഗ്യാതറിങ്ങിനോ ഒരു മീറ്റിങ്ങിനോ ആരും പോവില്ല. വയറുവേദന എന്ന് പറഞ്ഞിട്ടെങ്കിലും എന്ത് ചെയ്യും, ഒഴിഞ്ഞു നിൽക്കും. എന്തേ? അത് സ്വാഭാവികമായ മനുഷ്യൻ്റെ ഒരു വികാരമാണ്. മനുഷ്യൻ്റെ ഇസ്സത്തിന് കോട്ടം തട്ടുന്നത് ആരും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് വിശുദ്ധ ഇസ്ലാം ഇസ്സത്തിനെ ഏറ്റവും വലിയ മൂല്യമുള്ള ഒരു വസ്തുവായി നിശ്ചയിക്കാൻ കാരണം. ദമുഹു വ മാലുഹു വ ഇർദുഹു ഹറാം. ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ മൂന്നെണ്ണം നിങ്ങൾക്ക് ഹറാമാണ് എന്ന് പറഞ്ഞാൽ അത്രയും പരിശുദ്ധിയുള്ളതാണ്, തൊടാൻ പാടില്ല എന്ന് പറഞ്ഞതാണ്. അതാണ് ദമുഹു, ഒരു മനുഷ്യൻ്റെ വിശ്വാസിയുടെ രക്തം, അവരുടെ ബോഡി.
വമാലുഹു അവരുടെ പൊസഷൻ, അവരുടെ സമ്പത്ത്, വഇർദുഹു അവരുടെ അഭിമാനം, ഇത് മൂന്നും പവിത്രമാണ്. അതിന് ഒരു സ്ക്രാച്ച് പോലും വരുത്താൻ പാടില്ല. ഒരാളുടെ അഭിമാനം, ഒരാളുടെ സമ്പത്ത്, ഒരാളുടെ ശരീരം. അതുകൊണ്ട് പ്രവാചകന്മാർ മൂസ നബി അലൈഹിസ്സലാമും ഹാറൂൻ അലൈഹിസ്സലാമും ഇങ്ങനെ പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ മറുപടി ഖാല ലാ തഖാഫാ, നിങ്ങൾ രണ്ടുപേരും പേടിക്കണ്ട. എന്തുകൊണ്ട്? ഇന്നനീ മഅകുമാ അസ്മഉ വഅറാ, കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ട് നിങ്ങൾ രണ്ടുപേരുടെയും കൂടെ ഞാനുള്ളപ്പോൾ എന്തിനാണ് നിങ്ങൾക്ക് ഭയം? എന്തിന് ഖൗഫ് വേണം? എന്തിന് ഭയപ്പെടണം? സല്ലു അലാ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.